അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. 2025 പിറന്ന് ഒരു പുതുവത്സര ആഘോഷത്തിന് ശേഷമാണ് സമൂഹം ഒരുമിച്ച് കൂടുന്നത്. ഈ പുതുവത്സരത്തെ പ്രത്യേക പ്രാധാന്യത്തോടുകൂടെയാണ് നമ്മുടെ രാജ്യത്തെ നാട്ടിലെ മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്തിരിക്കുന്നത്. ഓരോ പുതുവത്സരങ്ങളെയും സമൂഹത്തിൻ്റെ എല്ലാ തലത്തിലുള്ള ആളുകളും വ്യത്യസ്ത രൂപത്തിൽ അതിനെ വരവേൽക്കാറുണ്ട്. 2025-ൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരു ജനറേഷൻ മാറുന്നതായിട്ടാണ് അവതരിപ്പിക്കുന്നത്. 1901 മുതൽ 2025 വരെയുള്ള ഒന്നേകാൽ നൂറ്റാണ്ട് കാലത്തെ ഓരോ 15-20 വർഷക്കാലത്തെയും വിവിധ ജനറേഷനുകളായിട്ടാണ് ലോകം വിലയിരുത്തുകയും ഓമനപ്പേരിട്ട് വിളിക്കുകയും ചെയ്യുന്നത്. 2012 മുതൽ 24 വരെയുള്ള ഒരു ജനറേഷനെ എല്ലാവരും പലവരും അഭിസംബോധന ചെയ്യാറുള്ളത് ആൽഫ ജനറേഷൻ എന്നായിരുന്നു. അതിൽ നിന്ന് മാറി 2025-ഓടുകൂടെ ബീറ്റ ജനറേഷൻ എന്ന ഒരു ഓമന പേരുള്ള ഒരു കാലത്താണ് ഇനിയുള്ള സമൂഹം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഓരോ ജനറേഷനുകൾക്കും അങ്ങനെ പേരുകൾ, ഓമന പേരുകൾ ലഭിക്കുന്നതിന് ആ കാലത്തെ പ്രതികൂലവും അനുകൂലവുമായ വ്യത്യസ്തങ്ങളായ സാഹചര്യങ്ങളെയും സാങ്കേതികവും വൈജ്ഞാനികവുമായ മനുഷ്യൻ്റെ വളർച്ചയും മുന്നേറ്റവും ചുറ്റുപാടുകളും പരിഗണിച്ചുകൊണ്ട് ആ കാലത്തെ ജനങ്ങളുടെ ജീവിതത്തിൻ്റെ ചുറ്റുപാട് എന്തായിരിക്കുമെന്ന് വിലയിരുത്തിയിട്ടാണ് ജനറേഷന് ഓമന പേരുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഗ്രേറ്റസ്റ്റ് ജനറേഷനും സൈലൻറ്റ് ജനറേഷനും അതുപോലെ തന്നെ മൂന്നാം ജനറേഷനായി ചിത്രീകരിക്കുന്ന ബൂമേഴ്സ് എന്ന് പറയുന്നൊരു ജനറേഷനുണ്ട്. ആ ജനറേഷൻ അങ്ങനെ ഒരു പേര് വരാനുള്ള കാരണം ബേബി ബൂം എന്നാണ്, അഥവാ ജനസംഖ്യാ വർധനവിൻ്റെ ഒരു കാലഘട്ടമായതുകൊണ്ടാണ് അങ്ങനെ ഒരു ഓമന പേര് വന്നത്. അതിനുശേഷം എക്സ് ജനറേഷനും അതിനുശേഷം മിലേനിയൽ ജനറേഷനും അതിനുശേഷം സെഡ് ജീൻ സി എന്ന് പറയുന്ന ജനറേഷനും കഴിഞ്ഞ് ആൽഫ ജനറേഷനും കഴിഞ്ഞ് ബീറ്റ ജനറേഷനിലേക്ക് പോകുമ്പോൾ ഈ ജനറേഷൻ്റെ ജീവിതകാലത്ത് വരാനിരിക്കുന്ന സാധ്യതകളെ, ബഹുമുഖങ്ങളായ സാധ്യതകളെക്കുറിച്ചാണ് മാധ്യമങ്ങൾ ഇന്നലെ വല്ലാതെ വാചാലമായിരിക്കുന്നത്. എന്താണ് അതിന് കാരണം? കൃത്രിമ ബുദ്ധിയുടെ ആധിപത്യം കൂടുതൽ കൂടുതൽ ഉണ്ടാവുന്നൊരു കാലം, ബഹിരാകാശ പര്യവേഷണങ്ങൾ കൂടുതൽ ജനകീയമായിക്കൊണ്ടിരിക്കുന്നൊരു കാലം, ബഹിരാകാശ ടൂറിസത്തിൻ്റെ കാലം, അങ്ങനെ സാധ്യതകളെ, അതിനു പുറമെ യന്ത്ര മനുഷ്യൻ്റെ സ്വാധീനത്തിൻ്റെ ഒരു കാലം, ഇങ്ങനെ ധാരാളം സാഹചര്യങ്ങളെ വിലയിരുത്തുകൊണ്ട് ബീറ്റ ജനറേഷനെ കുറിച്ച് പറയുമ്പോൾ ഓരോ ജനറേഷൻ്റെയും മാറ്റങ്ങളിൽ മെറിറ്റും അതുപോലെ തന്നെ പോസിറ്റീവും നെഗറ്റീവും ഒക്കെ നമുക്ക് കാണാൻ കഴിയും. ഞാൻ സുദീർഘമായി സംസാരിക്കുന്നില്ല. പക്ഷേ ഈ ജനറേഷനെ കൊണ്ട് ധാരാളം ഈ ജനറേഷൻ മാറ്റത്തിൽ നമുക്ക് ധാരാളം നന്മകൾ സ്വാഭാവികമായുണ്ട്. അതെന്താണ് നന്മകൾ? ക്യൂകൾക്ക് വിട നൽകുന്ന ഒരു കാലം, കാത്തിരിപ്പുകൾക്ക് വിട നൽകുന്ന ഒരു കാലം. ആ കാലത്തിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ക്യൂ നിൽക്കേണ്ട ആവശ്യമില്ല, വെയിറ്റ് ചെയ്യാൻ താല്പര്യമില്ലാത്ത, അതുപോലെ തന്നെ കാത്തിരിപ്പുകൾക്ക് താല്പര്യമില്ലാത്ത, കൂടുതൽ കാത്തിരിക്കേണ്ട സാഹചര്യമില്ലാത്ത ഒരു കാലത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നു. ബാങ്കുകൾക്ക് മുന്നിൽ ക്യൂകൾ കാണുന്നില്ല, ടിക്കറ്റ് കൗണ്ടറുകൾക്ക് മുന്നിൽ ക്യൂകൾ കാണുന്നില്ല, അതുപോലെ തന്നെ പലചരക്ക് കടകളുടെ മുന്നിൽ ക്യൂകൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനാവശ്യമില്ല. ആവശ്യമുള്ള സാധനങ്ങൾ എടുത്തിട്ട് ഗൂഗിൾ പേ ചെയ്ത്, അഥവാ ഈ ബാങ്കിങ്ങും ഈ ടിക്കറ്റിങ്ങുമൊക്കെ ഈ റിസർവേഷനുമൊക്കെ പുരോഗമിച്ച കാലത്ത് മനുഷ്യന്മാർക്ക് സമയം ലാഭിക്കാൻ ധാരാളം അവസരങ്ങളുള്ള, അഥവാ അവസരങ്ങൾ തുറന്നു തന്നൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇതുപോലത്തെ ഭൗതിക സാഹചര്യം, ഇനി യന്ത്രമനുഷ്യനും ഈ കൃത്രിമ ബുദ്ധിയുമൊക്കെ എന്ന് പറയുന്നത് പല രംഗത്തും മനുഷ്യനിക്ക് ഉപകാരപ്രദമാകും, യാതൊരു തർക്കവുമില്ല. വൈദ്യശാസ്ത്ര രംഗത്ത് വലിയ ഗുണങ്ങളുണ്ടാകും. യന്ത്രമനുഷ്യന്റെ കടന്നുവരവ് മനുഷ്യനെ മടിയന്മാരാക്കുമെന്ന, മനുഷ്യനെ അനാരോഗ്യവാനാക്കുമെന്നൊരു യാഥാർത്ഥ്യമുണ്ടെങ്കിൽ പോലും മനുഷ്യൻ ചെയ്യേണ്ട പല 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 ഭാരമുള്ള പണികളും മനുഷ്യനിൽ നിന്ന് ഒഴിഞ്ഞു കിട്ടുക എന്ന പോസിറ്റീവ് നമുക്ക് കാണാൻ കഴിയും. ഞാൻ പറഞ്ഞു വരുന്നത് ഈ രൂപത്തിലുള്ള സാങ്കേതികവും ഭൗതികവുമായ മനുഷ്യന്റെ ജീവിതത്തിന്റെ മാറ്റങ്ങൾക്കനുസരിച്ചുള്ള ജനറേഷന് അഥവാ ഓമന പേര് വിളിച്ച് അതിൻ്റെ സാധ്യതകളെക്കുറിച്ച് പറയുമ്പോഴും 2025 പിറവിയെടുത്തപ്പോൾ ആ പുതുവത്സരാഘോഷത്തിന്റെ വാർത്തകൾ മലയാളികൾക്കോ ലോകത്തിനോ പുതിയ ജനറേഷനോ വലിയ ആവേശം നൽകുണ്ടോ സഹോദരന്മാരെ? കാരണം ഞാൻ പറഞ്ഞ 1901 മുതൽ 28 വരെയുള്ള ജനറേഷനെ പറ്റിയാണ് ഗ്രേറ്റസ്റ്റ് ജനറേഷൻ എന്ന് പറയുന്നത്. ആ ജനറേഷനിൽ ജീവിച്ച കാലം വളരെ പ്രതികൂലമായ ഒരു കാലമാണത്. പക്ഷേ ആ കാലത്ത് ജീവിച്ചവും അതിനു മുമ്പ് കഴിഞ്ഞുപോയ ആയിരക്കണക്കിന് നൂറ്റാണ്ടുകൾ ജീവിച്ച മനുഷ്യർക്കും സൂര്യന്റെ പ്രകാശമില്ലാതെ ജീവിക്കാൻ കഴിയില്ല, വെള്ളമില്ലാതെ ജീവിക്കാൻ കഴിയില്ല, ഓക്സിജൻ ഇല്ലാതെ ജീവിക്കാൻ കഴിയില്ല. മനുഷ്യന്റെ ജീവിതത്തിന് അനിവാര്യമായ ഏത് ജനറേഷൻ എങ്ങനെ വന്നാലും എങ്ങനെ മാറിയാലും എങ്ങനെ സാധ്യതകളെ വർദ്ധിപ്പിച്ചാലും സൂര്യന്റെ പ്രകാശം പോലെ, വായു പോലെ, അതുപോലെ തന്നെ ശുദ്ധജലം പോലെ മനുഷ്യന്റെ ഏത് കാലത്തെ ജനറേഷനും ആവശ്യമായ ചില മൂല്യങ്ങളുണ്ട്.
ആ മൂല്യങ്ങൾ ചോർന്നു പോകുന്ന ഒരു ജനതയുടെ മുന്നിൽ, ആ മൂല്യങ്ങൾ നഷ്ടപ്പെടുന്ന ഒരു ജനതയുടെ മുന്നിൽ നന്മ തിന്മ എന്ന് പറയുന്ന വിവേചനത്തിന് പ്രസക്തിയില്ലാതെ നന്മകളെ മുഴുവനും തിന്മകളെ മുഴുവനും നന്മവൽക്കരിക്കപ്പെടുകയും നന്മകളെന്ന് പറയുന്നത് ഇല്ല എന്ന് പറയുകയും ചെയ്യുന്ന ഒരു പുതിയ സമൂഹം വളർന്നു വരികയും ചെയ്യുന്ന കാലത്ത് ഈ സാങ്കേതിക വികാസങ്ങളുടെ സാധ്യതകളെ മനുഷ്യ സമൂഹത്തിന് എങ്ങനെയാണ് ഉപകരിക്കുക എന്നൊരു ചോദ്യം വളരെ പ്രസക്തമായി ചോദിക്കേണ്ടതുണ്ട്. 108 കോടി രൂപക്ക് ഒരു പുതുവത്സര രാത്രി കൊണ്ട് കുടിച്ചു തീർത്ത മലയാളികൾ ഈ വരുന്ന ജനറേഷനിൽ എന്താ ചെയ്യാൻ പോകുന്നത് എന്ന് നമ്മൾ കൂടുതൽ പ്രതീക്ഷിക്കേണ്ടതുണ്ടോ? കാരണം കോടി എന്ന് പറയുന്നതിന് പകരം 10,800 ലക്ഷം രൂപക്കാണ് ഒരു രാത്രി കൊണ്ട് കുടിച്ചു തീർത്തത്. ഇന്നലത്തെ കേരളത്തിലെ മലയാള പത്രങ്ങളിലെ ഒരു പ്രധാന പത്രത്തിലെ കേരളത്തിന്റെ എഴുത്തുകാരനായ സക്കറിയ ഒരു പ്രധാനപ്പെട്ട ലേഖനം എഴുതുന്നുണ്ട്. ആ ലേഖനത്തിൽ അദ്ദേഹം പറയുന്നത്, മാറാവ്യാധിയായി ലോകം ഭയപ്പെടുന്ന പകർച്ചവ്യാധി വ്യാധി രോഗത്തെക്കാളും ലോകവും നാടും ഭരണകൂടവും പ്രതിരോധം തീർക്കേണ്ട ലഹരിയുടെ വ്യാപനം കേരളത്തിൽ എത്രമാത്രം വർദ്ധിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം ആശങ്കപ്പെടുന്നുണ്ട്. അദ്ദേഹം ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. സാമൂഹികവും രാഷ്ട്രീയവും സാമ്പത്തികവുമായ നമ്മുടെ രാജ്യത്തിന്റെ വളർച്ചയെയും പുരോഗതിയെയും വർത്തമാനത്തെയും ചർച്ച ചെയ്യാൻ യോഗങ്ങളുണ്ട്, ഉച്ചകോടികളുണ്ട്. പക്ഷെ ഇവിടെയൊന്നും ഈ മാറാവ്യാധിയായ മാരകമായ ഈ ലഹരി പദാർത്ഥത്തോടുള്ള മലയാളികളുടെ ആസക്തിയെ കുറിച്ച് ചർച്ച ചെയ്യാൻ ആർക്കും നേരമില്ല എന്ന്. തിരുവനന്തപുരം അടക്കമുള്ള ജില്ലയിൽ ഒരു വർഷം കൊണ്ട് 300 ഇരട്ടിയാണ് ലഹരി ഉപയോഗത്തിന്റെ വർധനവ് എന്നാ പറയുന്നത്. ഔദ്യോഗിക ക്രിമിനൽ രേഖ വെച്ചാ സംസാരിക്കുന്നതെങ്കിൽ രേഖയിലില്ലാത്ത അതിന്റെ എത്രയോ പതിന്മടങ്ങാണ് നമ്മുടെ നാട്ടിലെ സമൂഹത്തിന്റെ അവസ്ഥ എന്ന് നാം മനസ്സിലാക്കണം. ഞാൻ കൂടുതൽ അവസാനിപ്പിക്കുകയാണ്. നാം മനസ്സിലാക്കുക സഹോദര, ഔദ്യോഗിക അംഗീകാരമുള്ള കള്ളുകുടിയെ സംബന്ധിച്ചാണ് 108 കോടി എന്നിവിടെ പറഞ്ഞത്. അത് കണക്കാണ്, ഗവൺമെന്റിന്റെ ഔദ്യോഗിക കണക്കാണ്. അത് ഔദ്യോഗിക അംഗീകാരമുള്ള ലഹരി ഉപയോഗമാണെങ്കിൽ ഗവൺമെന്റ് അംഗീകരിക്കാത്ത, ഔദ്യോഗിക മുദ്രയില്ലാത്ത, ബ്രാൻഡഡ് അല്ലാത്ത, രാജ്യത്ത് വലിയ കുറ്റകൃത്യമായി എല്ലാവരും കാണുന്ന ഒന്നാണ് ലഹരി ഉപയോഗമെന്ന് പറയുന്നത്. ഇവിടെയാണ് കാലവും ജനറേഷനും മാറിയിട്ട് സാങ്കേതിക വിദ്യകൾ വളർന്നിട്ട് മനുഷ്യന്റെ ജീവിതത്തിന്റെ സാധ്യതകൾ ആകാശത്തോളം ഉയർന്നു നിൽക്കുമ്പോഴും പാതാളത്തോളം മനുഷ്യൻ താഴ്ന്നു നിൽക്കാൻ മാത്രമുള്ള പ്രതികൂലമായ സാഹചര്യങ്ങൾ സമൂഹത്തിൽ വർദ്ധിച്ചു വരികയാണ്. വിശുദ്ധ ഖുർആനിലെ ആയത്ത് മാത്രം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. കുല്ലാ യസ്തവിൽ ഖബീസു വത്തയ്യിബു വലൗ അഅജബക കസ്റത്തുൽ ഖബീസി ഫത്തഖുല്ലാഹ യാ ഉലിൽ അൽബാബ്. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, നന്മയും തിന്മയും സമമല്ല. അതേസമയം തിന്മ, നിങ്ങളുടെ തിന്മയുടെ ആധിക്യം നിങ്ങൾ അത്ഭുതപ്പെടുത്തുന്നുണ്ടോ? എന്നാൽ അള്ളാഹുവിനെ സൂക്ഷിച്ച് നിങ്ങൾ ജീവിക്കുക. ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയികളാകുന്നതിന് വേണ്ടി. അല്ലാഹു ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.